തൃപ്പൂണിത്തറയിലെ ഫ്ലാറ്റിൽ നിന്ന് ഇരുപത്തിയാറാം നിലയിൽ നിന്ന് വീണ് മരിച്ച മിഹിർ അഹമ്മദിൻ്റെ അമ്മയുടെ സഹോദരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ മിഹിർ അഹമ്മദിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഈ മാസം പതിനഞ്ചാം തീയതിയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിൽ പിന്നെ സ്കൂൾ കഴിഞ്ഞ് വന്ന് കുട്ടി പിന്നെ ഒരു ത്രീ ഫിഫ്റ്റിയൊക്കെ ആയപ്പോഴാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത്. നമ്മൾ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലാണ് അവൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഇൻസിഡൻറ്റ്, അതായത് ഇൻസി ഇൻസിഡൻറ്റ് നട ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം അവന് ത്രീ മന്ത്സ് ആയിട്ടേ ഉള്ളൂ ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ. അതിന് മുമ്പേ അവൻ പഠിച്ചിരുന്നത് ജെംസിലാണ്. ആ ജെംസിൽ ചെറിയ ഇഷ്യൂ ഉണ്ടായതിന് ശേഷം അവനെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലേക്ക് മാറ്റിയതാണ്. അവിടുന്ന് മാറ്റി അവിടെ പിന്നെ ത്രീ മന്ത്സ് കഴിഞ്ഞു. അവിടെ ഇങ്ങനെ നമുക്കൊരു ഇഷ്യൂ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈവൻ ഈ സംഭവം നടന്നതിന് ശേഷം ഈ സംഭവം നടന്നതിന് ശേഷം നമുക്ക് പല ഇൻഫർമേഷൻസും, അതായത് മിഹിർ മരിച്ചതിന് ശേഷം ഒരു ഫോറം മിഹിറിൻ്റെ പേരിലുണ്ടായി. ഒരു ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താ പിന്നെ അത് ടു ടു ഡേയ്സിൽ ഡിലീറ്റ് ആവുകയും ചെയ്തു അത്. അപ്പോൾ അതിലുള്ള കുറച്ച് ചാറ്റ്സ്, ഇൻഫർമേഷൻസ്, അത് മാത്രമല്ല ആ സ്കൂളിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് ഇൻസിഡൻറ്റ്സ് ഇവൻ്റെ അടുത്ത ഫ്രണ്ട്സിനോട് ഇവൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് എന്താണ് ഇൻസിഡൻറ്റ് എന്നുള്ളത്. അപ്പോൾ അതിലൊരു ചാറ്റ് വായിച്ചപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടം വന്നു. കാരണം ഇവൻ്റെ മരണ വിവരം അറിഞ്ഞതിന് ശേഷം ആ ചാറ്റിൽ രണ്ട് കുട്ടികൾ പിന്നെ ചാറ്റ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ ഇവൻ്റെ സ്കിൻ ടോണിനെ വരെ പിന്നെ ഇവൻ്റെ സ്കിൻ ടോണിനെ വരെ പിന്നെ അതിൽ മെൻഷൻ ചെയ്തുകൊണ്ടിട്ടാണ് ഇവർ ഈ മരണവിവരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അത് പറയുന്നത് ഒരു ആഘോഷം പോലെയാണ് പറയുന്നത്. അതായത് ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിലാണ് ആ ചാറ്റിലുള്ളത്. അതുപോലെ തന്നെ അവിടെ പഠിക്കുന്ന കുട്ടികൾ ഇവനെ ഫോഴ്സ്ഫുള്ളി അവിടുത്തെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയിട്ട് ഇവൻ്റെ തല ക്ലോസറ്റിൽ ഇട്ട്, അതായത് ക്ലോസ് ക്ലോസറ്റ് ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ ഈ ക്ലോസറ്റിലേക്ക് തല മുക്കിയതിന് ശേഷം ഫ്ലഷ് ചെയ്യുക, ഇങ്ങനെ. പിന്നെ അതുപോലെ സ്കൂൾ ബസ്സിൽ ഇവനെ ഫിസിക്കലി അസോൾട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ നമ്മൾ പിന്നീട് പിന്നീടാണ് നമ്മൾ അറിഞ്ഞത്. അതായത് ഇവൻ്റെ ഫ്രണ്ട്സ് ത്രൂ പിന്നെ ഈ ചാറ്റ് ത്രൂ. അപ്പം അതിനെഗെയിൻസ്റ്റ് നമ്മൾ നമുക്ക് കിട്ടിയ പ്രൂഫും നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് എല്ലാം വെച്ചിട്ട് നമ്മൾ സി എമ്മിനും ഡി ജി പിക്കും നമ്മൾ പിന്നെ കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ പിന്നെ ചൈൽഡ് റൈറ്റ്സ് കമ്മീഷനും നമ്മൾ ഇപ്പം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
ഈ ബസ്സിൽ എന്താണ് നടന്നത്? നിങ്ങൾ അന്വേഷിച്ചോ അതിനെ?
ബസ്സിൽ നടന്നത് പിന്നെ ഫിസിക്കൽ അസോൾട്ട്, അതായത് ഇവനെ പിടിച്ച് ഉന്തിയുണ്ട്, നല്ല ഫോഴ്സിൽ ഇവനെ ഉന്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അത് കറക്റ്റായിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും നമുക്ക് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ ഇവൻ്റെ ലാസ്റ്റ് ഡേ വരെ, അതായത് ഈ സംഭവം നടന്ന ഡേ പോലും സ്കൂൾ ബസ്സിൽ ഇവനെ അസോൾട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക്.
റാഗിങ് നടന്നു എന്ന് പറയുന്നു. ആരാണ്? സീനിയർ വിദ്യാർത്ഥികളാണോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ഗ്യാങ് ആണോ?
അതായത് അത് പറയേണ്ടത് സ്കൂളാണ്. ആരാണിത് ചെയ്തത്, എവിടുന്ന്, ഏത് കുട്ടികളാണ് ചെയ്യേണ്ടത് സ്കൂളാണ്. പക്ഷേ ആ നമ്മൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടി, നമ്മളത് സ്കൂളിന് കൊടുത്തു. സ്കൂളിന് മെയിലായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം വരെ സ്കൂളിൽ നിന്ന് അതിനൊരു റെസ്പോൺസ് നമുക്ക് വന്നിട്ടില്ല. ആകെ വന്നിട്ടുള്ള റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നുള്ളത്.
പ്രധാനമായും ജെംസ് സ്കൂളുമായി ബന്ധപ്പെട്ട് ഒരു കത്ത് കൂടി പുറത്തു വന്നിട്ടുണ്ട്, ഉമ്മയുടെ, അതായത് താങ്കളുടെ സഹോദരി രചനയുടെ. ആ കത്തിൽ തന്നെ ഈ ആ സ്കൂളിൽ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവിടുന്ന് ആ സ്കൂളിൽ നിന്ന് മാറ്റേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായത്?
അതായത് ജെംസ് സ്കൂളിൽ പിന്നെ മിഹിർ ഒരു മിസ്കണ്ടക്റ്റ് കാരണം സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ മിസ്കണ്ടക്ട് ചെയ്ത് സസ്പെൻഡ് അവന് അത് അപ്പോളജൈസും ചെയ്തതാണ്, നമ്മൾ ആ സസ്പെൻഷൻ അക്സെപ്റ്റും ചെയ്തു. അങ്ങനെ ഒരു വൺ വീക്കാണ് ആ സസ്പെൻഷൻ ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ വൺ വീക്ക് ടൈമിൽ സസ്പെൻഷൻ കഴിഞ്ഞു. ഇവൻ റിട്ടേൺ സ്കൂളിലേക്ക് തിരിച്ചു പോയി. സ്കൂളിലേക്ക് തിരിച്ചു പോയ ടൈമിൽ ഇവൻ്റെ സസ്പെൻഷൻ ഇവൻ്റെ സസ്പെൻഷൻ വൈസ് പ്രിൻസിപ്പൽ എക്സ്റ്റെൻഡ് ചെയ്തു. അതായത് ഇവൻ എക്സാം എഴുതിയത് എങ്ങനെ, ഇവൻ്റെ സസ്പെൻഷൻ ടൈം കഴിഞ്ഞതാണ്, എന്നിട്ടും ഇവൻ്റെ പിന്നെ ഇവനൊരു ഐസൊലേഷൻ റൂമിൽ വെച്ചിട്ടാണ് ഇവൻ എക്സാം എഴുതിപ്പിച്ചത്. പിന്നെ അതേപോലെ ഇവന് വാഷ്റൂമിലേക്ക് പോകുമ്പോൾ, അതായത് രണ്ട് എക്സാം ഉണ്ടായിരുന്നു. ആ രണ്ട് എക്സാമിൻ്റെ ടൈം പീരീഡിൽ ഇടയിലുള്ള ടൈമിൽ ഇവൻ വാഷ്റൂമിലേക്ക് പോകുമ്പം ഇവനെ പിന്നെ അവിടെയുള്ളൊരു ഗാർഡിൻ്റെ കൂടെയാണ് ഇവനെ വിട്ടിട്ടുള്ളത്. അതായത് ഒരു നമ്മൾ മനസ്സിലാക്കിയത് ഒരു കുറ്റവാളിയെ എങ്ങനെ ആണോ പിന്നെ ട്രീറ്റ് ചെയ്യുക, അതുപോലെയാണ് ഇവനെ ട്രീറ്റ് ചെയ്യുക. ആ ഒരു സംഭവം ഇവനെ വളരെ തളർത്തിയിട്ടുണ്ടായിരുന്നു. ഇവനെ വളരെയധികം ഇവനെ ഡിപ്രഷനിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ ഇവൻ ഓരോ ദിവസവും വീട്ടിൽ വന്നിട്ട് പിന്നെ കരയുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം നടന്നിട്ട് സിസ്റ്റർ സ്കൂളിൽ പോയിട്ട് ഇതിന് വേണ്ടിയിട്ട്, അതായത് ഇതൊന്ന് ഒഴിവാക്കി വിട്ടാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. അങ്ങനെ ഇവൻ്റെ ഈ ഒരു, അതായത് ഇവനെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയപ്പോഴാണ് നമ്മൾ അവിടുന്ന് വിഡ്രോ ചെയ്ത് അവനെ സ്കൂളിൽ മാറ്റിയത്.
അതായത് ഒക്ടോബർ മുപ്പതിന് അവിടുന്ന് വിഡ്രോ ചെയ്തു.
അതെ, ഒക്ടോബറിൽ ലാസ്റ്റിൽ ഇവനെ അവിടുന്ന് മാറ്റി ഗ്ലോബലിലേക്ക് മാറ്റി നമ്മൾ.
അതിനുശേഷമാണ് ഗ്ലോബലിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ ഏതെങ്കിലും മറ്റേതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഇവൻ്റെ ഓ ഇല്ല, അവ ഒന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല.
അതായത് ഇത്തരത്തിൽ റാഗിങ് നടക്കുന്നു എന്ന കാര്യം വീട്ടിൽ കുട്ടി പറഞ്ഞിട്ടില്ല.
ഇല്ല, വീട്ടിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ഈ സംഭവം നടന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് ഇവൻ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, അത് ഫ്രണ്ട്സിനോട് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്, ഇവൻ വീട്ടിൽ ഇത് ഫ്രണ്ട്സ് നമ്മളെ വീട്ടിൽ പറയില്ല എന്നുള്ളത് ഇവൻ ഉറപ്പ് വരുത്തിയിട്ടുണ്ടായിരുന്നു.
ഈ ജംസിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് വീട്ടിൽ ഉമ്മയോ മറ്റാരും ഇല്ല എന്നും ആ കത്തിലൊരു സൂചനയുണ്ട്. അവരെവിടെ പോയായിരുന്നു? വീട്ടിൽ അപ്പോഴാ സമയത്ത് ആരായിരുന്നു ഉണ്ടായിരുന്നത്?
അവിടെ പിന്നെ വീട്ടിലുണ്ടായിരുന്നത് എൻ്റെ ഉപ്പയും ഉമ്മയായിരുന്നു. അതായത് സിസ്റ്റർ, എൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ എൻ്റെ ഉപ്പയും ഉമ്മയും ഉണ്ടായിരുന്നത് വീട്ടിൽ. ഇവർ ഔട്ട് ഓഫ് സ്റ്റേഷനായിരുന്നു.
ഈ ദിവസങ്ങളിൽ, അതായത് ഇത്തരത്തിൽ റാഗിങ് നടക്കുന്ന സമയത്ത് വീട്ടിലേതെങ്കിലും തരത്തിൽ മെൻ്റൽ പ്രഷർ അനുഭവിക്കുന്ന തരത്തിൽ നിങ്ങൾ തോന്നിയിരുന്നോ?
ഈ ജെംസിലെ ഇഷ്യൂ കാരണം തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ്, അതായത് നമ്മൾ അവന് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ അവന് പറ്റുന്ന അഡ്വൈസൊക്കെ നമ്മൾ കൊടുത്തു. അവന് പറ്റാത്തത് കൊണ്ട് അവനെ സ്കൂളിൽ മാറ്റാൻ തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെയാണ്.
പുതിയ സ്കൂളിലേക്ക് വന്നപ്പോൾ ആ സ്വഭാവത്തിൽ ഏതെങ്കിലും മാറ്റങ്ങൾ വന്നിരുന്നോ? പ്രകടമായ മാറ്റങ്ങൾ?
അതായത് ഈ സ്കൂൾ മാറിയത് ഭയങ്കരമായിട്ട് ഇവനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ബാസ്ക്കറ്റ് ബോൾ ഇവൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട സ്പോർട്ടായിരുന്നു. ആ ബാസ്ക്കറ്റ് ബോൾ ടീമിൽ നിന്ന് ഇവൻ ഔട്ടായതിൽ ഇവനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു സസ്പെൻഷൻ കൊണ്ട് ബാസ്ക്കറ്റ് ബോൾ ടീമിൽ നിന്ന് ഇവനെ പുറത്താക്കി. പിന്നെ അതേപോലെ ഇവൻ്റെ എല്ലാ അടുത്ത ഫ്രണ്ട്സും ആ സ്കൂളിലായിരുന്നു. ആ സ്കൂൾ മാറിയതിന് ശേഷം അവൻ ഭയങ്കരമായിട്ട് എന്താ പറയുക വിഷമത്തിലായിരുന്നു. കാരണം അവൻ്റെ ഫ്രണ്ട്സ് അവിടെയായിരുന്നു. അതെ അതെ.
ഇപ്പോൾ നിങ്ങൾ എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്? എന്താണ് നിങ്ങൾ സി എമ്മിനോട് കൊടുത്തിരിക്കുന്ന പരാതിയിൽ പ്രധാനമായും പറയുന്ന കാര്യം?
അതായത് നമുക്കിതിൻ്റെ ട്രൂത്ത് അറിയണം, ഇതിൻ്റെ സത്യം അറിയണം. എന്താണ് നമ്മൾ ഈ കണ്ട ചാറ്റ് കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ സത്യം എന്താണ്? നമ്മളെ മോന് അത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംഭവം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇനിയൊരു കുട്ടി അനുഭവിക്കാൻ പാടില്ല. കാരണം നമ്മളൊന്നും കേട്ടിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ ചാറ്റിലൊക്കെ പറയുന്നത്.
എന്നാണ് ഈ പരാതി കൊടുക്കുന്നത് നിങ്ങൾ?
നമ്മൾ പരാതി കൊടുത്തത് മെനിഞ്ഞാന്ന് കൊടുത്തിട്ടുണ്ട്.
അതായത് പതിനഞ്ചാം തീയതി സംഭവം നടക്കുന്നു, മെനഞ്ഞാന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴാം തീയതിയാണ്. ഇത്രയും ദിവസം ഇത്ര ഒരു ഗ്യാപ്പ് വരാനുള്ള സാഹചര്യം എന്താണ്?
എഫ് ഐ ആർ ഉണ്ടായിരുന്നു, ഇതിൽ ഓൾറെഡി എഫ് ഐ ആർ ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പല ഇൻഫർമേഷനും കിട്ടുന്നത് ഈ മരണശേഷമാണ്. അതായത് ഇൻഫർമേഷൻ കിട്ടി നമ്മളിതൊക്കെ പിന്നെ ഇതിൽ കൂടുതൽ ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ പരാതി കൊടുത്തിട്ടുള്ളത്.
ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതി കൊടുക്കാനുള്ള കാരണം പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നതുകൊണ്ടാണോ?
അല്ല, പോലീസ് വളരെ സപ്പോർട്ടീവാണ്. നമ്മൾ ഈ കാര്യത്തിൽ പോലീസ് വളരെ സപ്പോർട്ടീവാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൈനസ് ആയതുകൊണ്ട് ഇത് പ്രൊസീഡ് ചെയ്യാൻ കുറച്ച് ലീഗൽ ലീഗലി കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അതായത് മൈനസ് ആണ്. അപ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതാണ് ഇപ്പം അവർ നോക്കുന്നത്.
ഈ മിഹിർ അഹമ്മദിന് മറ്റുള്ള സഹോദരങ്ങളുണ്ടോ ആരെങ്കിലും?
മിഹിറിനൊരു സിസ്റ്ററുണ്ട്.
അത് എൽഡറാണോ അതോ
അല്ല, ചെറിയ സിസ്റ്ററാണ്. ചെറുത് അവൾ തേർഡിൽ.
അവരുമായിട്ട് എങ്ങനെയായിരുന്നു മിഹിർ?
ഭയങ്കര ക്ലോസ് ആയിരുന്നു, ഭയങ്കര ക്ലോസ് ആയിരുന്നു മിഹിർ. മിഹിർ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നു.
വീട്ടിലെ ഉമ്മ സെക്കൻഡ് മാരേജാന്ന് പറയുന്നു. രണ്ടാം അച്ഛനുമായിട്ട് ആ ബന്ധം എങ്ങനെയായിരുന്നു എന്ന് പറയാമോ?
മിഹിർ അത് നമുക്ക് ഒരു റോൾ മോഡലായിരുന്നു അവർ അവരെ ബന്ധം. അതായത് അവരത്രയും ക്ലോസ് ആയിരുന്നു.
അതായത് വീട്ടിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, നമ്മളെ മോനെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു.
മിഹിറിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ, ലവ് അഫെയർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായതായിട്ട് സൂചനകൾ ഉണ്ടായിരുന്നോ?
ഇല്ല, നമുക്ക് അങ്ങനെ ഒരു സൂചന ഉണ്ടായിട്ടില്ല.
കാരണം ഈ ജംസിൽ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ആണ് എന്ന് പറയുന്നുണ്ട് ആ കത്തിൽ.
അല്ല, അത് അങ്ങനത്തെ ഇഷ്യൂ അല്ല, ആ രീതിയിലുള്ള ഇഷ്യൂ അല്ല അത്. അവനൊരു മിസ്കണ്ടക്ട് ചെയ്തതാണ്. അതിൽ അവൻ അതിൻ്റെ സസ്പെൻഷൻ കൊടുക്കുകയും ചെയ്തു.
പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നോ?
മിഹിർ പഠിക്കാൻ എന്ന് പറഞ്ഞാൽ ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷേ അവന് ഇഷ്ടമുള്ള സബ്ജക്ട്സ് അവൻ നല്ല പഠിക്കുമായിരുന്നു.
സ്കൂളിൻ്റെ ഭാഗത്ത് വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്.
ഗ്ലോബലിൻ്റെ ഭാഗത്തു നിന്ന്, അതെ, സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളത് പ്രൂവ് ചെയ്യണം. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അത് ആര് ചെയ്തു, എങ്ങനെ പറ്റി എന്നുള്ളത് അത് സ്കൂള് പിന്നെ നിർബന്ധമായിട്ടും അവർ അത് നമുക്ക് പ്രൂവ് ചെയ്യേണ്ട കാര്യമാണ്.
ഇതിലൊരു പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത് ഈ ഗ്ലോബൽ സ്കൂളിനെ കുറിച്ചാണ്. പക്ഷേ ഉമ്മയുടെ കത്ത് വന്നിരിക്കുന്നത് ജെംസ് അക്കാദമിയെക്കുറിച്ചാണ്. ജെംസ് അക്കാദമിയിലെ വൈസ് പ്രിൻസിപ്പളുമായി ബന്ധപ്പെട്ടാണ് ആ കത്ത് വന്നിരിക്കുന്നത്. അതാണ് ഒരു അതിലൊരു സംശയം, ഒരു വ്യക്തത വരാതെ പോകുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്?
അല്ല, ജെംസിൽ നമ്മൾ ആ വൈസ് പ്രിൻസിപ്പളിനാണ് പിന്നെ മിഹിറിൻ്റെ ഉമ്മ ആ കത്ത് എഴുതിയിട്ടുള്ളത്. നമ്മൾ ഇന്ന് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഒരു പ്രസ് റിലീസാണ്. അതിൽ ഗ്ലോബലാണ് മെയിനായിട്ട്, അതായത് ഈ ഇൻസിഡൻറ്റ്, അതായത് ഇവ മരിക്കുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള ഇൻസിഡൻറ്റ് ഈ ഒരു ഇൻസിഡൻ്റാണ്.
ഒരു ചോദ്യം കൂടി, ഈ ഗ്ലോബൽ സ്കൂളിൽ ഈ കുട്ടി ഒറ്റപ്പെടുത്തുന്ന നിലയിൽ സ്കൂൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉള്ളതായിട്ട് നമുക്കറിയില്ല.
റാഗിങ് മാത്രമാണ്.
റാഗിങ് അത് അത് മാത്രമാണ് നമുക്ക് കിട്ടി ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഇൻഫർമേ അതായത് ഇൻഫർമേഷൻ.
സ്കൂളുമായി നിങ്ങൾ ബന്ധപ്പെട്ടിരുന്നോ? എന്തെങ്കിലും സംസാരിച്ചോ? അവരിൽ നിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ?
അത് നമ്മൾ നമ്മൾ ഈ ഇൻസിഡൻസിൻ്റെ എല്ലാ പ്രൂഫും കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ അവർക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ എല്ലാ പിന്നെ ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നമ്മളറിഞ്ഞു, അത് നമുക്ക് ഇങ്ങനത്തെ പ്രൂഫ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അവർക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
മിഹിറിൻ്റെ ആത്മഹത്യ നടക്കുന്ന സമയത്ത് അവിടെ വീട്ടുകാരുണ്ടാവും, ഉമ്മയൊക്കെ ഉണ്ട്.
വീട്ടിലുണ്ടായിട്ടില്ല വീട്ടിലുണ്ടായിട്ടില്ല അവിടെ സിസ്റ്റർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സിസ്റ്റർ ഉപ്പ ഓഫീസിലായിരുന്നു, പിന്നെ ഉമ്മ പുറത്തായിരുന്നു.
അതായത് സഹോദരി മാത്രമേ ഉണ്ടായിരുന്നു.
സഹോദരി വീട്ടിൽ നിൽക്കുന്ന മെയ്ഡും ഉണ്ടായിരുന്നു.
ചെറിയ
അവർ രണ്ടുപേരും ഉണ്ടായിരുന്നത്.
സാധാരണ രീതിയിൽ അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്.
അല്ല, പിന്നെ സിസ്റ്റർ വർക്കിംഗ് ആണ്. സിസ്റ്റർ ഇൻറ്റീരിയർ വർക്ക്സ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇടയ്ക്ക് അതിൻ്റെ വർക്കിൻ്റെ ആവശ്യത്തിന് പുറത്ത് പോകാറുണ്ട്. പിന്നെ ഒരു ഹാപ്പി ഫാമിലി ആയിരുന്നു അവർ.
കുട്ടിക്ക് മറ്റ് മാനസിക പ്രശ്നങ്ങളൊന്നും നേരത്തെ ഉണ്ടായിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്നൊരു ആവശ്യം മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്.
അത് നമുക്കറിയണം, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻറ്റ്. അത് സ്കൂളുകളിൽ അത് ഇനി ഉണ്ടാകാൻ പാടില്ല.
സൂയിസൈഡാണ് എന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നുണ്ട്.
നമ്മൾ അതങ്ങനെ അതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്, നമ്മളങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ആ.
ഏതായാലും മിഹിർ അഹമ്മദിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് റാഗിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നടന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഇവരുടെ ഭാഗത്ത് നടക്കുന്നത്. സ്കൂളിൻ്റെ ഭാഗത്ത് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റാഗിംഗ് നടന്നപ്പോൾ ആ കാര്യങ്ങളൊന്നും വീട്ടുകാരെ അറിയിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ബാത്റൂമിൽ കൊണ്ടുപോയി, അതോടൊപ്പം തന്നെ ബസ്സിൽ, അത്തരത്തിൽ വലിയ തരത്തിലുള്ള റാഗിങ്ങിന് വിധേയമായി വിധേയമാക്കപ്പെട്ടൊരു കുഞ്ഞാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പഠിച്ചിരുന്ന സ്കൂളിൽ ബാസ്ക്കറ്റ് ബോൾ ടീമിൽ നിന്ന് പുറത്താക്കിയതും മാനസികമായി ആ കുട്ടിയെ വേദനിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെ പിരിയേണ്ടി വന്നതും വലിയ തരത്തിൽ മാനസികാഘാതം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട്. കല കമ്മീഷണർക്കും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമൊക്കെ ഇപ്പോൾ ഇവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ പരാതിയിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണയ്ക്കൊപ്പം reporter K Abhilash, in reporter, Kozhikode.